നമസ്കാരം. മലയാളികൾക്ക് എപ്പോഴും പ്രിയപ്പെട്ട ഒന്നാണ് മത്തി എന്ന് പറയുന്നത്. മത്തി എവിടെ കണ്ടാലും ആളുകൾ വാങ്ങും. മത്തിക്കറിയായിട്ടും മത്തി ഫ്രൈയും ഒക്കെ മലയാളികളുടെ ഇഷ്ട വിഭവങ്ങളിൽ ഒന്നാണ്. മത്തിയില്ലാതെ എന്ത് ജീവിതം എന്നൊക്കെ അടക്കം ചോദിക്കുന്നവർ നിരവധിയാണ്. പക്ഷെ മത്തിയുടെ ചില നേരത്തെ വില കേട്ടാൽ കണ്ണ് തള്ളി പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്നാലും മലയാളികളുടെ കൊതിമൂത്ത് ആ പണമൊന്നും അല്ലെങ്കിൽ ഈ വിലയൊന്നും ഒന്നുമേ അല്ല എന്ന മട്ടിൽ തങ്ങളുടെ കയ്യിലുള്ള എല്ലാ പണവും കൊടുത്ത് മത്തി വാങ്ങുന്നവരും നിരവധി ആളുകളാണ്. ഇപ്പോഴിതാ കേരളത്തിലെ ഒരു ജില്ലയിൽ മത്തിയുടെ അഭിഷേകമാണ് എന്ന് വേണമെങ്കിൽ പറയാം. മത്തിച്ചാകര, സാക്ഷാൽ മത്തിച്ചാകര കണ്ട് കണ്ണ് തള്ളി നിൽക്കുകയാണ് ഇവിടുത്തെ ജനങ്ങൾ. ബക്കറ്റിലും കവറിലും പാത്രങ്ങളിലും ഒക്കെ ആയിട്ട് നിരവധി മത്തികൾ, കരക്കടിഞ്ഞ മത്തികളെ എടുത്തുകൊണ്ട് പോകാൻ തിക്കും തിരക്കുമാണ് ഇവിടങ്ങളിലെല്ലാം. കാസർഗോഡ് നീലേശ്വരം മരക്കാപ്പ് കടപ്പുറത്താണ് മത്തിച്ചാകര ഉണ്ടായിരിക്കുന്നത്. ഇന്ന് രാവിലെ ആറ് മുപ്പത് മുതൽ എട്ട് മണി വരെ ആയിരുന്നു ഈ ചാര ചാകര ഉണ്ടായിരുന്നത്. ബക്കറ്റും കവറുകളുമായി വന്ന ആളുകൾ മത്തി വാരി കൂട്ടിക്കൊണ്ടുപോയി. അതേസമയം കേരള തീരത്ത് കഴിഞ്ഞ വർഷം മത്തിയുടെ കുഞ്ഞുങ്ങൾ അപ്രതീക്ഷിതമായി വർദ്ധിച്ചതിന് തുടർന്നുണ്ടായ പാരിസ്ഥിതികവും സാമ്പത്തികവുമായ പ്രത്യാഘാതങ്ങൾക്കും കാരണം മൺസൂൺ മഴയിലെ മാറ്റങ്ങളാണ് എന്ന് കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനത്തിന്റെ പുതിയ പഠനം വ്യക്തമാക്കുകയും ഉണ്ടായിരുന്നു. അത് malayalivartha നിങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്ന് കടലിലുണ്ടാകുന്ന മാറ്റങ്ങൾ മത്തിയുടെ ലഭ്യതയിൽ വലിയ ഉയർച്ച താഴ്ചകൾക്ക് കാരണമാകുന്നുണ്ട് എന്നായിരുന്നു പഠനം വ്യക്തമാക്കിയത്. കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളുടെ പ്രധാന ഉപജീവന മാർഗമായ മത്തിയുടെ ലഭ്യതയിൽ സമീപകാലങ്ങളിൽ വലിയ വ്യതിയാനം ഉണ്ടായിട്ടുമുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സംസ്ഥാനത്ത് നാല് വർഷം നാല് ലക്ഷം ടൺ എന്ന റെക്കോർഡ് അളവിൽ ലഭിച്ചിരുന്ന മത്തി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ആകുമ്പോഴേക്കും അത് വെറും മൂവായിരത്തി അഞ്ഞൂറ് ടണ്ണായി കുത്തനെ കുറഞ്ഞിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം ശരാശരി പത്ത് സെന്റിമീറ്റർ വലിപ്പമുള്ള കുഞ്ഞൻ മത്തി കേരള തീരത്ത് വൻ തോതിലാണ് പ്രത്യക്ഷപ്പെട്ടത്. കോഴിക്കോട്, തൃശൂർ ജില്ലകളിൽ ഇവ കൂട്ടത്തോടെ കരക്കടിയുകയും ചെയ്തിരുന്നു. ശാസ്ത്രീയ കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ കൊച്ചി, കോഴിക്കോട്, വിഴിഞ്ഞം തുടങ്ങിയ തുടങ്ങിയ ഇടങ്ങളിൽ ജൈവശാസ്ത്രവും സാമുദ്രികവുമായിട്ടുള്ള ഘടകങ്ങൾ വിശകലനം ചെയ്താണ് C M F R I പഠനം നടത്തിയത്. കഴിഞ്ഞ വർഷം അനുകൂലമായ മൺസൂൺ മഴയും പോഷക സമൃദ്ധമായ അടിത്തട്ടിലെ ജലം മുകളിലേക്ക് വരുന്നതും, അതായത് അപ്വെല്ലിംഗ് നടന്നതാണ് പ്രധാന കാരണമെന്ന് പറയുന്നുണ്ട്. ഈ അപ്വെല്ലിംഗ് നടക്കുന്നതിനാൽ തന്നെ മത്തി ലാർവകളുടെ പ്രധാന ഭക്ഷണമായ സൂക്ഷ്മ പ്ലവകങ്ങൾ പെരുകാൻ കാരണമായി. ഇതോടെ ലാർവകളുടെ അതിജീവനം കൂടുകയും മത്തിക്കുഞ്ഞുങ്ങളുടെ എണ്ണത്തിൽ അത്ഭുതപൂർവമായ വർധനവുണ്ടാവുകയും ചെയ്തു. എന്നാൽ മത്തിക്കുഞ്ഞുങ്ങളുടെ എണ്ണം കൂടിയതോടുകൂടി അവയുടെ ഭക്ഷ്യലഭ്യതയിൽ ക്രമേണ കുറവുണ്ടായി. ഇത് അവയുടെ വളർച്ച മുരടിക്കുന്നതിനും ഈ തൂക്കം കുറയുന്നതിനും കാരണമായി. ഇതോടെ വിപണിയിൽ മത്തിയുടെ വില കുത്തനെ ഇടിയുകയും മത്തിക്കുഞ്ഞുങ്ങളെ പിടിക്കുന്നത് തന്നെ നിർത്തിവെക്കുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. സൂക്ഷ്മ പ്ലവകങ്ങളുടെ അളവ് പോലെയുള്ള ആവാസ വ്യവസ്ഥയിലെ ഉൽപാദനക്ഷമതയാണ് മത്തിയുടെ ലഭ്യതയെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത് എന്നും പഠനം കണ്ടെത്തി. സമുദ്രത്തിലെ ഉഷ്ണതരംഗങ്ങളും മത്തിയുടെ പ്രജനനത്തെയും വ്യാപനത്തെയും ബാധിച്ചിരിക്കാമെന്നും പഠനം ചൂണ്ടിക്കാട്ടുന്നു. കാലാവസ്ഥാ വ്യതിയാനം മൂലം ഇത്തരം ഏറ്റക്കുറച്ചിലുകൾ വർദ്ധിക്കാൻ സാധ്യതയുള്ളതിനാൽ ഓരോ മത്സ്യത്തിനും അനുയോജ്യമായ ഹ്രസ്വകാല മുന്നറിയിപ്പുകൾ വേണമെന്ന് പഠനം നിർദ്ദേശിക്കുകയും ചെയ്തു. സാഹചര്യങ്ങൾക്കനുസരിച്ച് പ്രാദേശികമായി മത്സ്യബന്ധന നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. മുന്നറിയിപ്പുകളും നിയന്ത്രണങ്ങളും മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവനവും രാജ്യത്തിന്റെ ഭക്ഷ്യസുരക്ഷയും ഉറപ്പാക്കാൻ അനിവാര്യമാണ് എന്ന് പഠനത്തിന് നേതൃത്വം നൽകിയ C M F R I principal scientist doctor U Ganga പറഞ്ഞു. പഠനം കറന്റ് സയൻസ് ജേണലിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.